കോട്ടയത്ത് യുവാവിന്റെ ആക്രമണത്തിൽ പോലീസുകാരൻ കൊല്ലപ്പെട്ടു. Kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ശ്യാമപ്രസാദാണ് മരിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു ആക്രമണം. പ്രതിയെ പെരുമ്പായിക്കോട് സ്വദേശി ജിബിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, എന്താണ് ഈ ആക്രമണത്തിന് പ്രകോപിപ്പിച്ചത്?
റോഷ്നി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി Kottayam തേളകത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പോകവേ റോഡിൽ ഒരു തർക്കമുണ്ടാവുന്നത് കാണുകയായിരുന്നു. ഈ റോഡിലെ തർക്കം പരിഹരിക്കുന്നതിനായി ശ്യാമപ്രസാദ് ഇറങ്ങുകയും തുടർന്ന് ഈ തർക്കത്തിനെല്ലാം തർക്കത്തിലേർപ്പെട്ടിരുന്ന ജിബിൻ എന്നൊരു പ്രതി, നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇയാൾ നാട്ടുകാർക്കടക്കം ശല്യമുണ്ടാക്കുന്ന ഒരാളാണ്. ഇയാൾ ഈ പോലീസ് സ്റ്റേഷനെ കയ്യേറ്റ പോലീസുകാരനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. തുടർന്നുണ്ടായ ആക്രമണത്തിൽ പോലീസുകാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ഇന്ന് പുലർച്ചയോടുകൂടി മരണപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. Kottayam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ശ്യാമപ്രസാദാണ് മരണപ്പെട്ടത്. സി ഐയുടെ ഡ്രൈവറാണ് ഈ ഉദ്യോഗസ്ഥൻ. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ റോഡ് സൈഡിലുണ്ടായ ഒരു തർക്കം പരിഹരിക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്. അപ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും പ്രതിയായ ജിബിനെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. ഏറ്റുമാനൂർ പോലീസാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പെരുമ്പായിക്കാട് സ്വദേശിയാണ് ജിബിൻ. നിരവധി ക്രിമിനൽ കേസുകളിലെയും മോഷണ കേസുകളിലെയും അടക്കം പ്രതിയാണ് ഈ ജിബിൻ. എന്തായാലും ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാകേണ്ടതുണ്ട്. ഇപ്പോൾ പോലീസുകാരന്റെ മൃതദേഹം Kottayam കാരിത്താസ് ആശുപത്രിയിലാണ്.
ശരി, Kottayam വെസ്റ്റ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്.
യെസ്,
അഞ്ജന അനിൽകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
അതെ.